നെല്ലോലകൾക്ക് കടും വയലറ്റ് നിറം, ചുവന്ന അരി. കിലോക്ക് ഏതാണ്ട് മുന്നൂറ് രൂപയോളം വില വരും. നസർബാത്ത് എന്ന നെല്ലിന്റെ പ്രത്യേകതയാണിത്. എടപ്പാളിലും വിളയും നസർബാത്ത്. നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
നെല്ലോലകൾക്ക് കടും വയലറ്റ് നിറം, ചുവന്ന അരി. കിലോയ്ക്ക് ഏതാണ്ട് മുന്നൂറ് രൂപയോളം വില വരും. നസർബാത്ത് എന്ന നെല്ലിന്റെ പ്രത്യേകതയാണിത്. എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ അയലക്കാട് തുപ്പാരിപ്പടിയിൽ പറയംവളപ്പിൽ ബഷീർ എന്ന യുവ കർഷകനാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നസർബാത്ത് എന്ന നെൽകൃഷി ചെയ്തിരിക്കുന്നത്. തുടക്കമെന്ന നിലയിൽ ഇരുപത്തഞ്ച് സെന്റിലാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത വിത്തിനമാണ് നസർബാത്ത്. നെല്ലോലകൾക്ക് കടും വയലറ്റ് നിറമാണ് എന്നതാണ് ഈ നെല്ലിന്റെ പ്രത്യേക ആകർഷണം. ഇന്ത്യയിൽ തന്നെ വില കൂടിയ അരികളിൽ ഒന്നാണ് നസർബാത്ത്. കൃഷിക്ക് അധികം വെള്ളം ആവശ്യമില്ല എന്നതും രോഗകീടബാധ കുറവും ഈ നെല്ലിന്റെ പ്രത്യേകതയാണ്. ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് ദിവസം വരെയാണ് നെല്ലിന്റെ മൂപ്പ്. നമ്മുടെ നാട്ടിലെ സാധാരണ മില്ലുകളിൽ കുത്തിയെടുക്കാവുന്നതും കുത്തരിയായി ഉപയോഗിക്കാവുന്നതും ഔഷധ പ്രാധാന്യമുള്ളതുമാണ് നസർബാത്ത്. ഹൃദയം, നാഡീവ്യൂഹം എന്നിവയുടെ പ്രവർത്തനത്തിനും രക്തചക്രമണം വർദ്ധിപ്പിക്കുന്നതിനും ഗുണകരമാകുന്ന നസർബാത്ത് അരി പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്നതാണ്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.